ശബരിമല വിഷയത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതെന്ന് ബി ജെ പി കേന്ദ്ര നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. തട്ടിപ്പ് സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണെന്നും ശബരിമല വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്നും പി കെ കൃഷ്ണദാസ് palakkad വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാർ സ്പോൺസേഡ് പരിപാടിയായ അയ്യപ്പ സംഗമത്തിന് മുമ്പ് ശബരിമലയിൽ നിന്ന് പല സാധനങ്ങളും രേഖകളും കടത്തിയിട്ടുണ്ടെന്ന് കൃഷ്ണദാസ് ആരോപിച്ചു. ശബരിമല വിഷയം സി ബി ഐ അന്വേഷിക്കണം. തട്ടിപ്പ് സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണെന്നും പി കെ കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭക്തജനങ്ങളെയും വിശ്വാസികളെയും ഞെട്ടിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ്. ശബരിമലയിൽ നടന്നത് തനി മോഷണമാണ് എന്ന് ഇപ്പൊ പൂർണ്ണമായും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമലയിൽ നടന്നത് വൻ കവർച്ചയാണ് എന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച വിജിലൻസ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുകയാണ്. നേരത്തെ വിജിലൻസ് ഏതാണ്ട് മൗനം പാലിച്ചിരുന്നു. ഇപ്പം വിജിലൻസ് പറയാതെ തന്നെ ശബരിമലയിൽ നടന്നത് മോഷണമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച വിജിലൻസും ഈ നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഭഗവാൻ അയ്യപ്പന്റെ മുതലും പിണറായി സർക്കാരിന്റെ ഒത്താശയോടുകൂടി മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്, കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. കേവലം സ്വർണ്ണമോഷണം മാത്രമല്ല ശബരിമലയിൽ നടന്നത്, സ്പോൺസർഷിപ്പിന്റെ പേരിൽ കുംഭകോണം തന്നെയാണ് നടന്നത്. ശബരിമലയിൽ സ്പോൺസർഷിപ്പിന്റെ മറവിൽ കോടികളുടെ കുംഭകോണമാണ് നടന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം സമഗ്രമായി സത്യസന്ധമായ അന്വേഷണം നടക്കണം.
ഭഗവാൻ അയ്യപ്പന്റെ മുതലും പിണറായി സർക്കാരിന്റെ പിന്തുണയോടെ മോഷ്ടിക്കപ്പെട്ടു. ദേവസ്വത്തിൻ്റേത് ഉൾപ്പെടെ പൊതുമുതൽ കട്ടുമുടിക്കുന്നത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ലാതായി. ശബരിമലയിൽ നടന്നത് തനി മോഷണമാണ്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തുവന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നതെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. സ്പോൺസർഷിപ്പിന്റെ മറവിൽ കോടികളുടെ കുംഭകോണമാണ് നടന്നിരിക്കുന്നത്. പോറ്റിയെ പോറ്റി വളർത്തിയ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ജീവനക്കാരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. രേഖകളിൽ ക്രമക്കേടും കൃത്രിമവുമുണ്ട്. ദേവസ്വം വകുപ്പിന്റെ പിന്തുണയോടെ ആസൂത്രിതമായ മോഷണമാണ് ശബരിമലയിൽ നടന്നത്. ഉരുപ്പടി സംബന്ധിച്ച രേഖകളില്ലാത്തത് എല്ലാ കാലത്തും മോഷണത്തിന് സൗകര്യമായി. വിഷയത്തിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണം.
പലസ്തീൻ വിഷയത്തിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി ശബരിമല വിഷയത്തിൽ മൗനം പാലിക്കുന്നതിൽ ദുരൂഹതയുണ്ട്. ബി ജെ പി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. palakkad ജില്ലാ ആശുപത്രിയിൽ നടന്ന ചികിത്സാ പിഴവ് കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ വീഴ്ചയുടെ തുടർച്ചയാണ്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ വേണമെന്നും പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. News bureau, Palakkad.